ഹലോ
ഹലോ, രവി സാറല്ലേ?
അതെ.
സാർ തിരക്കിലാണോ?
ആ, ആരാണ്?
ഞാൻ സാർ ഷുക്കൂർ എന്ന് പറയും, മലപ്പുറത്തുനിന്നാണ് വിളിക്കണത്. ഞാനൊരു ഡൗട്ട് ചോദിക്കാൻ വിളിച്ചത്. സാറിന് തിരക്കിലല്ലെങ്കിൽ ചോദിക്കാം.
ആ, ഞാനൊരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം എന്താണ്?
അതെ സാർ, അതായത് ഈ നമ്മൾ പരിണാമത്തിൽ ഈ ഫാൾസിഫയബിലിറ്റി എന്ന സംഭവമാണല്ലോ. ഞാൻ ഇപ്പോൾ ഫിലോസഫി ഓഫ് സയൻസ് പഠിച്ചപ്പോൾ ഫാൾസിഫയബിലിറ്റിയെ കുറിച്ച് കണ്ടു. അപ്പോൾ സാറിന്റെ കുറെ ടോക്കിൽ ഞാൻ അത് കേട്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ അതിൽ ഈ പരിണാമം ഫാൾസിഫയബിൾ ആണോ എന്നുള്ളൊരു ഡൗട്ടാണ് വന്നത്. അപ്പൊ അതിൽ സാറ് പറയുന്നൊരു
പരിണാമം ഫാൾസിഫയബിൾ ആണല്ലോ.
അതിലിപ്പോ ആ ഒരു പിന്നെ ഫോസിലിന്റെ കാര്യം മാത്രല്ലേ പറയുന്നുള്ളൂ?
പരിണാമം പറയുന്ന ഏതൊരു പോസ്റ്റുലേഷൻസും തെറ്റാണ് അല്ലെങ്കിൽ ശരിയാണോ എന്ന് തെളിയിക്കാനുള്ള അവസരമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അതെ അതെ അതെ.
അങ്ങനെ ഒരു അവസരം ഉള്ളവയാണ് പരിണാമത്തിലെ മിക്കവാറുമുള്ള എല്ലാ ക്ലെയിംസും അത് തന്നെ. അതുകൊണ്ടാണത് അത് എല്ലാ ക്ലെയിംസും ഫാൾസിഫൈ ചെയ്യണമെന്നില്ലല്ലോ. ഏതെങ്കിലും പ്രധാനപ്പെട്ട ഏതാനും ക്ലെയിംസ് ഫാൾസിഫൈ ചെയ്യുമ്പോൾ തന്നെ സിദ്ധാന്തം തകരുമല്ലോ, തിയറി തകരുമല്ലോ.
അതിൽ ഏതൊക്കെയാണ് സാർ ഇപ്പൊ ഇതില് കൊടുക്കാൻ പറ്റുക? ഈ
ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞ മനുഷ്യന്റെ ഫോസിൽസ് കിട്ടുന്ന പാറ അടരിൽ നിന്ന് ഒരു ഡൈനസോറിന്റെ ഫോസിൽ കിട്ടുക, അല്ലെങ്കിൽ pre Cambrian Cambrian rabbit, pre Cambrian കാലഘട്ടത്തിൽ ഒരു പാറയിൽ നിന്നൊരു മുയലിന്റെ ഫോസിൽ കണ്ടെത്തുക, അല്ലെങ്കിൽ ഒരു ഡൈനസോറും മനുഷ്യനും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു ഫോസിൽ, അങ്ങനെയൊക്കെ ആ ഫോസിലുകളിൽ തന്നെ നടക്കുന്ന.
ആ അതെ കേട്ടോ.
അല്ലാതെ മൈക്രോബയോളജിയിലും ഒക്കെ ഒരുപാട് അത്തരത്തിലുള്ള ഫാൾസിഫളായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് തെറ്റാണെന്ന് തെളിയിക്കാൻ സംഗതി മുഴുവൻ തകർക്കാം.
അതെ.
അത് ഒരു തുളയിട്ടാലും കപ്പൽ മുങ്ങും. അങ്ങനെ
ഇതിലിപ്പോ ഈ ഫോസിൽസ് അല്ലാത്ത, ഞാൻ ഇപ്പൊ നെറ്റിൽ നോക്കിയപ്പോ ഫോസിൽസ് ആണ് കണ്ടത്. പിന്നെ മെയിനായിട്ടൊരു ആർഗ്യുമെന്റ്. പിന്നെ മൈക്രോബയോളജിയിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഈ ഫോസിലുകൾ കാണാല്ലാത്ത പ്രീ കാമ്പ്രിയൻ റാബിറ്റ് എന്നുള്ള അല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ?
അത് ഇത് ഒരുപാട് വേണ്ട, അതാണ് നമ്മൾ പൊതുവിൽ പറയുന്നത്. I think there are many claims that can be falsified if you want. Falsify ചെയ്യാൻ അവസരമുണ്ട് എന്ന് പറഞ്ഞാൽ ഫാൾസിഫൈഡ് ആണ് എന്നല്ല എന്റെ അർത്ഥം. ഫാൾസിഫൈ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് അത് നിലനിൽക്കുന്നത്.
ആ അതെ അതെ.
പക്ഷെ ഫാൾസിഫൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള അവസരമുണ്ട് എന്നുള്ളതാണ്.
ഞാൻ എനിക്കിപ്പോ ഈ പ്രീ കാമ്പ്രിയൻ റാബിറ്റിന്റെ കേസിലുള്ള ഒരു ഡൗട്ട് വന്നെന്താ വെച്ചാല്, ഇപ്പൊ നമ്മളിപ്പോ മനുഷ്യന്റെ കേസ് പറഞ്ഞല്ലോ. അപ്പൊ മനുഷ്യന് ഇപ്പോ 2 ലക്ഷം വർഷം മുമ്പാണ് മനുഷ്യന്റെ തുടക്കം എന്ന് നമ്മൾ നമുക്ക് മനസ്സിലായി. അപ്പൊ അത് 3 ലക്ഷം വർഷം മുമ്പ് ഒരു ഫോസിൽ കിട്ടിക്കഴിഞ്ഞാല് ആക്ച്വലി അവിടെ പരിണാമം ഫാൾസിഫൈ ആവില്ലല്ലോ, മനുഷ്യന് മുന്നേ ഉണ്ടായി എന്നുള്ളതല്ലേ അവിടെ വരുന്നുള്ളൂ.
അപ്പൊ അത് അതായത്
എന്തോ അല്ല, അത് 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 പരിണാമത്തിന്റെ നമ്മൾ ആ ഒരു അടുക്കിന്റെ ആ ക്രോണോളജിക്കലായിട്ടുള്ള ഒരു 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 വിഭാവനം ചെയ്യുന്ന ഒരു നിരയുണ്ട്. ആ നിരയുടെ സാധൂകരണമാണ്. ആ നിര തെറ്റാണെന്ന് പറയുമ്പോൾ തന്നെ അവിടെ വിള്ളൽ വീണ് കഴിഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ആ നിരയിലും ബാക്കിലേക്ക് വന്ന ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പല എറാസ് ഉണ്ടല്ലോ. ആ ഇറകളില് ഇപ്പോ പിന്നെ സീനോസോയിക് ആയിട്ടുള്ള അങ്ങനെയുള്ള ഇറകളുണ്ടല്ലോ. ആ ഇറയില് സീനോസോയിക്കിൽ ജീവിച്ച മിസോസോയിക്കിൽ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ആക്ച്വലി അവിടെ മിസോസോയിക്കിൽ ഇനി അഥവാ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ, അതായത് മുമ്പത്തെ ഇറയിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ ഇറയിലും ആ ജീവി ജീവിച്ചിരുന്നു എന്നുള്ളതിനല്ല തെളിവ് വരുന്നുള്ളൂ.
അല്ല, അങ്ങനെയല്ല. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരികയും പോവുകയും അങ്ങനെയല്ലല്ലോ നമ്മൾ അതിനകത്ത് കാണുന്നത്. നാടകമല്ല.
ഉം ഉം
ബേസിക്കലി ഇപ്പൊ കാണപ്പെടാത്ത ഒരു ജീവി പണ്ട് കാണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു വേർഷൻ ഉണ്ട് എന്ന് വരും.
ഉം ഉം.
പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പരിണാമം പറയുന്ന ഇത് കണ്ടുവച്ചാൽ പരിണാമം പൂർണ്ണമായും തെറ്റാകുമെന്നല്ല, പക്ഷെ ഒരു വിള്ളൽ വീഴുമെന്നാണ് ഞാൻ പറഞ്ഞത്. മനുഷ്യനെ സംബന്ധിച്ച് പരിണാമം പറയുന്നത് ഈപ്പുകളുടെ ഒരു വിഭാഗമാണ്. അതിന്റെ ഒരു കണക്കുണ്ട്. നമ്മൾ ആ കണക്ക് തെറ്റാകുമ്പോൾ അവിടെ പരിണാമത്തിന്റെ ഒരു കാര്യം അൾട്ടിമേറ്റ്ലി ഡിസ്പ്രൂവ് ചെയ്യാൻ അതിന് സാധിക്കില്ല.
അതാണ്. പിന്നെ മാത്രമല്ല സാറേ, വേറൊരു വിഷയമുണ്ട് ഇതില്.
പക്ഷെ ആ ഒരു
അതായത് ഇപ്പൊ നമ്മള് എവല്യൂഷണറി ട്രീ എപ്പോഴും ഒരു സെല്ലിൽ നിന്നാണല്ലോ കൊടുക്കലുള്ളൂ. ഒരു സെല്ലിൽ നിന്ന് വന്ന് എല്ലാ, അതായത് പൊതു പൂർവിക എന്നുള്ള അല്ലെങ്കിൽ എല്ലാം ഒരു സെല്ലിൽ നിന്ന് എന്നാണല്ലോ ഇന്നത്തെ ജീവജാലങ്ങളെല്ലാം തന്നെ പിന്നോട്ട്.
അങ്ങനെയല്ല.
ആ ആ
ഒരു സെല്ലിൽ നിന്ന് എന്ന് പറയുമ്പോൾ എവിടെയോ ഒരു സെല്ല് ആദ്യം ആ സെല്ലിൽ നിന്ന് അങ്ങനെയില്ല. അതൊരു മതാത്മകമായ സാധനം.
ആ ആ.
ചിലപ്പോൾ ഒരേപോലെയുള്ള തന്മാത്രകൾ പല ഘട്ടത്തിലുള്ള തന്മാത്രകൾ പല സ്ഥലങ്ങളിൽ ഒരേ തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമായി ഒരു പിടി ഇരട്ടിക്കുന്ന തന്മാത്രകൾ അങ്ങനെയാകാം.
അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ പ്രീ കാംബ്രിയൻ റാബിറ്റിന്റെ കേസ് പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ ഒരു സെല്ല് ആഫ്രിക്കയിലുണ്ടായി, ഒരു സെല്ല് ഇന്ത്യയിലുണ്ടായി.
ആദ്യം ഒരു തന്മാത്ര ഉണ്ടായിരിക്കും.
അതില് ഇന്ത്യയിലുണ്ടായ സെല്ലിങ്ങനെ അത് ഇവോൾവ് ചെയ്ത് ചെയ്ത് അതിലെ ഒരു ബ്രാഞ്ചിൽ ഒരു റാബിറ്റ് വന്നു. ആ റാബിറ്റ് ഒരു 10 ലക്ഷം വർഷം മുമ്പാണ് ഇന്ത്യൻ ഇതിൽ കാണുന്നത്, 10 ലക്ഷം വർഷം മുമ്പ്. പിന്നെ അത് ഒരു 6 ലക്ഷം വർഷം വരെ അത് ജീവിച്ചു, അത് എക്സ്റ്റിങ്ക്റ്റ് ആയി പോയി. മറ്റ് ആഫ്രിക്കന്റെ കേസിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നിട്ട് അത് ഒരു 4 ലക്ഷം വർഷം മുമ്പാണ് അതിന്റെ പിന്നെ ഫസ്റ്റ് ഫോർമേഷൻ. റാബിറ്റിന് സിമിലർ ആയിട്ടുള്ള ഒരു ഫോസിൽ, ഇതിപ്പോ ഫോസിലൈസ് ചെയ്ത് മാത്രമാണല്ലോ കിട്ടുന്നത്. ആ ഫോസിൽ കിട്ടി, അത് പിന്നീട് ഇപ്പോഴും ജീവിക്കുന്നുണ്ട്, ഇപ്പോഴും റാബിറ്റ് ഉണ്ട് എന്ന നിലക്ക് അങ്ങനെയാണ് നോക്കുക. അപ്പൊ അങ്ങനെ ആകുമ്പോ ഈ 4 ലക്ഷം വർഷത്തിന് മുമ്പ് കിട്ടിക്കഴിഞ്ഞാൽ എവല്യൂഷൻ ഫാൾസിഫൈ ചെയ്യാൻ പറ്റുമെന്നാണ് ഇപ്പൊ നമ്മൾ ഇത് വെച്ച് പറയുന്നത്.
ഇല്ല ഇല്ല, 4 ലക്ഷവും നിങ്ങൾ 10 ലക്ഷവും ഒന്നും അവിടെ ഒരു വിഷയമേ ഇല്ല. അപ്പൊ അത് ആ ഒരു ഡിഫറൻസ് ഇല്ല. നമ്മൾ പ്രീ കേംബ്രിയൻ എന്ന് പറഞ്ഞാൽ 50 കോടി വർഷത്തിന് മുമ്പുള്ള മുയലെന്ന് മാത്രമല്ല, മുയൽ പോലെയുള്ള ജീവികൾ അസാധ്യമായിരുന്നു അല്ലെങ്കിൽ എങ്ങും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് പരിണാമം പറയുന്നത്. ഉണ്ടെങ്കിൽ നമുക്കത് എടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. മുയലോ മുയലിന് സമാനമായിട്ടുള്ള ജീവികൾ 50-56 കോടി വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഈ 4 ലക്ഷം വർഷം 10 ലക്ഷം വർഷത്തിനിടയിൽ ഉള്ള വിവിധ പ്രദേശങ്ങളിലുള്ള പരിണാമമല്ല അതിനകത്ത് ഉദ്ദേശിച്ചത്.
അപ്പോ എങ്ങനെയാണ് ഇപ്പൊ ഇതില് ഈ ഫാൾസിഫിക്കേഷൻ പിന്നെ എങ്ങനെ കൊണ്ടുവരാൻ പറ്റുക എന്നുള്ളതാണ്. കാരണം പ്രീ കാംബ്രിയൻ എറ എന്ന് പറയുമ്പോൾ ആ ഒരു ചുരുങ്ങിയ എറയിലേക്ക് മാത്രം പോയാലോ. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ കാറിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ജെയിംസ് വാട്ടിന് ശേഷം എന്തായാലും വരുള്ളൂ. ജെയിംസ് വാട്ടിന് മുമ്പ് എന്തായാലും കാറിന്റെ ഒരു ലോകമേ ഇല്ല.
കാറിന്റെ ഉദാഹരണങ്ങളുമായിട്ട് പരിണാമം കമ്പയർ ചെയ്യുന്നത് തന്നെ ഒരു കോമഡിയാണ്. ഈ സാധാരണ ഈ എന്താ പറയാ മതസാഹിത്യങ്ങളിലൊക്കെയാണെങ്കിൽ കാറുകളുടെ നമ്മളത് കൺസ്ട്രക്റ്റഡ് തിങ്സ് ആണത്.
ആ
എവല്യൂഷൻ ബ്ലൈൻഡ് ആണ്, അൺഎയ്ഡഡ് ആണ്, ടാർഗറ്റ്ലെസ് ആണ്, ഏജന്റ്ലെസ് ആണ്.
ആ ആ ഉം
നമ്മൾ രണ്ടു തരം കാര്യങ്ങളാണ്. ഒന്ന് ഒരു നിർമ്മാണമാണ്. നിർമ്മാണം എന്ന കോൺഷ്യസ് പ്രൊഡക്ഷൻ ആണ് നടക്കുന്നത്. ആ പ്രൊഡക്ഷൻ അല്ല, പ്രൊഡക്ഷന്റെ സിലബസ് അല്ല പരിണാമം ഫോളോ ചെയ്യുന്നത്.
ഉം ഉം ഉം
ജസ്റ്റ് അതിന്റെ ഓപ്പോസിറ്റ് ആണ്. ഏജന്റ് ആണ് പ്രൊഡക്ഷൻ ഉള്ളത്. പരിണാമം ഏജന്റ്ലെസ് ആണ്, പരിണാമം ബ്ലൈൻഡ് ആണ്.
ഉം ഉം. ഏജന്റ്ലെസ് ആണ്.
ഈ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിശ ഉള്ളവയാണ്. അതിനൊരു ടാർഗറ്റ് ഉണ്ടായിരിക്കും, പരിണാമത്തിന് അങ്ങനെ ടാർഗറ്റ് ഇല്ല. പ്രൊഡക്ഷന് മോട്ടിവേഷൻ ഉണ്ടായിരിക്കും, പരിണാമത്തിന് മോട്ടിവേഷൻ ഇല്ല.
ഇല്ല.
ഇത് രണ്ട് കാറുകളുടെ
പക്ഷെ സാറേ ഈ കാറിന്റെ ഇതിൽ നമ്മൾ മനുഷ്യനെ ഇത് സെലക്ട് ചെയ്യണുണ്ടല്ലോ അവന്റെ ഇഷ്ടത്തിനനുസരിച്ച്, അത് നമുക്ക് നാച്ചുറൽ സെലക്ഷനുമായിട്ട് കമ്പയർ ചെയ്തൂടെ?
പരിണാമത്തെ അതെ, ഇഷ്ടം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ലല്ലോ. അതായത് ഇപ്പൊ പറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജനത പറക്കുന്നതിനെ കുറിച്ചൊരു കഥ എഴുതുന്നതും പറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജനത പറക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം അവിടെ എന്ന് പറഞ്ഞാൽ ഈ random mutation, non random selection പറഞ്ഞാൽ പുറത്തുള്ള അവസ്ഥകൾ അനുകൂലമാകുമ്പോഴേ നിങ്ങളുടെ അകത്തുള്ള മ്യൂട്ടേഷൻസ് സെലക്ട് ചെയ്യപ്പെടും.
ഉം ഉം ഉം
ആ നാച്ചുറൽ സെലക്ഷൻ തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. കാരണം ആഗ്രഹം മാത്രം പോരാ, ഭാവന മാത്രം പോരാ, ബുദ്ധി മാത്രം പോരാ, അത് നടപ്പിലാക്കാനായിട്ടുള്ള നീറ്റ് അല്ലെങ്കിൽ എൻവയറോൺമെന്റ് അല്ലെങ്കിൽ നാച്ചർ ആയിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ടാകും.
ഉം
അതാണ് നാച്ചുറൽ സെലക്ഷൻ തന്നെയാണ്. എല്ലാ നാച്ചുറൽ സെലക്ഷൻ തന്നെ. ചോയ്സ് ഓഫ് റേസ് എല്ലാതും. ഞാനിപ്പോ ഈ കോൾ അറ്റൻഡ് ചെയ്യുന്ന പോലെ ഒരു നാച്ചുറൽ സെലക്ഷൻ ആണ്.
ഉം ഉം. Okay okay. അപ്പൊ ഇതിലിപ്പോ ഡിസ്പ്രൂവ് ചെയ്യാ പറഞ്ഞാല് നമ്മളിപ്പോ ഈ പ്രീ കാംബ്രിയൻ എറയിലേക്ക് തന്നെ പോകേണ്ടി വരും അല്ലെ? അല്ലാതെ നമുക്കിപ്പോ ഒരു ജുറാസിക് എറയിലുള്ള ഒരു മനുഷ്യനെ
ഓ അല്ലാതെ നിങ്ങൾ മോളിക്കുലർ ബയോളജിയിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. Just how can you falsify evolution in molecular biology എന്ന് ജസ്റ്റ് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി.
മോളിക്കുലർ ബയോളജി അല്ലേ? ഞാനത് മോളിക്കുലർ ബയോളജി നോക്കാം.
എല്ലാത്തിനകത്തും ഉണ്ട്. നിങ്ങളുടെ നമ്മുടെ ശരീരം തന്നെ ഉണ്ടല്ലോ. ശരീരം തന്നെ ഇവല്യൂഷൻ വലിയൊരു ഇതാണ്.
ഏതാണ്?
നമ്മുടെ ശരീരം തന്നെ ഇവല്യൂഷൻ വലിയൊരു തെളിവാണെന്ന് ഞാൻ പറഞ്ഞു.
Okay okay. അല്ല, ഞാൻ ഫാൾസിഫയബിലിറ്റി, അതായത് കാൾ പോപ്പർ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എവല്യൂഷൻ എന്ന് പറഞ്ഞ ഒരു മെറ്റാഫിസിക്സോ അങ്ങനെ എന്തോ ആണെന്ന് കേട്ടപ്പോഴാണ് ഞാൻ ഇതിലേക്ക് കൂടുതൽ ശ്രദ്ധിച്ചത്. കാൾ പോപ്പറിന്റെ കുറച്ച് പേപ്പറുകളൊക്കെ കണ്ടപ്പോ പിന്നീട് അദ്ദേഹം കുറെ പറഞ്ഞു സയൻസ് ആണ്.
അല്ല,
അപ്പൊ പക്ഷെ എന്താണെന്നുള്ളതാണെങ്കിൽ പേപ്പർ എനിക്ക് കിട്ടിയിട്ടുമില്ല നെറ്റിന്ന്.
ഓക്കെ,
അങ്ങനെയാണ്. പിന്നെ വേറെ സാർ, വേറെ കാര്യം എന്ന് വെച്ചാൽ ഈ സയന്റിഫിക് മെത്തേഡ് ഉണ്ടല്ലോ. ഹലോ, സയന്റിഫിക് മെത്തേഡിൽ ഇപ്പൊ നമ്മൾ പറയുമല്ലോ നിരീക്ഷണം, നമ്മുടെ അനുഭവം എന്നൊക്കെ പറയുമല്ലോ.
ആ പറയൂ.
അപ്പൊ അതില് ഇപ്പൊ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു നമ്മുടെ ഒരു കൂട്ടത്തിൽ ഇപ്പൊ മനുഷ്യൻ എന്ന് പറയുന്ന സ്പീഷീസിൽ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും പരിണാമപരമായിട്ടുള്ള ഒരു എക്സ്ട്രാ ക്വാളിറ്റി കിട്ടണം നോക്കുക. ഇപ്പൊ ഉദാഹരണത്തിന് ഇൻഫ്രാറെഡ് റേഡിയേഷൻ ഡിറ്റക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഇപ്പോൾ 3 ഡയമെൻഷൻ വേൾഡിന് ഒരു ഫിഫ്ത്ത് ഡയമെൻഷണൽ വേൾഡ് ഡിറ്റക്ട് ചെയ്യാനുള്ളൊരു കഴിവ്. അപ്പൊ ഈ ഫിഫ്ത്ത് ഡയമെൻഷൻ ഡിറ്റക്ട് ചെയ്യാൻ കഴിയുമ്പോൾ അയാൾക്ക് നമ്മൾ കാണുന്ന പോലല്ല അയാൾക്ക് അനുഭവപ്പെടുക. എന്നാൽ നമ്മളെ സമയത്തോളം അതൊരു അനക്ഡോട്ടൽ എവിഡൻസുമാണ്. അപ്പൊ ഈ സമയത്ത് ഈ ആളുടേത് അയാളുടെ മാത്രം അനുഭവമായിട്ട് അവിടെ അത് മാറ്റിവെക്കും. പക്ഷെ ഈ ആൾക്ക് പിന്നീട് ഒരുപാട് തലമുറകൾ കഴിയുമ്പോൾ ഇയാളെ പോലുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവും, അവർ സർവൈവ് ചെയ്യും. അപ്പൊ സർവൈവ് ചെയ്യുമ്പോൾ ഇപ്പൊ നമ്മൾ ഒരു സങ്കല്പിക്കുക ഒരു 50% അവർ തന്നെ ആയി എന്ന് വെക്കുക, അത്ര ആയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ആക്ച്വലി ഇത് അനുഭവിക്കുന്നുണ്ടാവും. പക്ഷെ ഇപ്പോഴുള്ള മനുഷ്യർക്ക് അത് അനുഭവിക്കാൻ കഴിയില്ല. അപ്പൊ ഇതിൽ സയന്റിഫിക് മെത്തേഡിൽ ആരുടെ മെത്തേഡാണ് ഇപ്പൊ നമുക്ക് പിൻപറ്റാൻ പറ്റുക ഈ ഒരു കേസിൽ എന്നുള്ളതാണ്.
ഇതൊക്കെ വലിയ തോതിലുള്ള ഒരു ടാർഗറ്റ് മുന്നിൽ കണ്ടുള്ള ആഗ്രഹ ചിന്തയാണ്. അതായത് നിങ്ങൾ ഇത്രയും പറഞ്ഞ കാര്യം, നിങ്ങൾ ഒരു എസ്കേപ്പ് റൂട്ടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സെൽഫ് ഇൻഡിക്കേഷനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷ്ഫുൾ തിങ്കിങ് ആണിത്.
ആ
ഇങ്ങനെ സംഭവിച്ച് ഇങ്ങനെ വന്നാൽ എങ്ങനെയായിരിക്കും?
അതെ അതെ.
Suppose 50% of the members of a population is having an ability or a faculty or capacity.
ഉം
അത് വളരെ ഒബ്ജക്റ്റീവായിട്ട് അത് റാറ്റിഫൈ ചെയ്യാൻ കഴിയുന്നത് മനസ്സിലായത്?
ഉം
ഈ ഒബ്ജക്റ്റീവ് റാറ്റിഫിക്കേഷൻ പോസിബിൾ ആവും. അത് 50% ഒരു പോപ്പുലേഷൻ ഒരു ഫാക്കൽറ്റി വരികയാണ്. ഇന്ന് നമുക്കുള്ള പല ഫാക്കൽറ്റീസും നമ്മൾ അക്വയർ ചെയ്തായിരിക്കും in the course of time. അല്ലാതെ പണ്ട് ഇല്ലാതിരുന്ന ഒരു ഫാക്കൽറ്റി ഇപ്പോൾ ഉണ്ടോ എന്നുള്ളത് കൊണ്ടോ, ഇപ്പൊ ഇല്ലാത്തൊരു ഫാക്കൽറ്റി പണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടോ ഇതൊന്നും തെളിയിക്കാൻ കഴിയില്ല അല്ലെങ്കിൽ റാറ്റിഫൈ ചെയ്യാൻ കഴിയില്ല എന്നർത്ഥം അത് ചെയ്യാൻ സാധിക്കും.
ഉം ഉം
അതിനെ ഓരോ ഫാക്കൽറ്റി എന്താണോ ക്ലെയിം ചെയ്യുന്നത് അത് തെളിയിക്കുക എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ഇൻഫ്രാറെഡോ അല്ലെങ്കിൽ അൾട്രാ വയലറ്റോ ആ സ്പെക്ട്രം തിരിച്ചറിയാൻ അത് കോഡ് ചെയ്യാനല്ല.
ഉം ഉം.
അൾട്രാ വയലറ്റ് എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയെ നമ്മുടെ തലച്ചോറ് കോഡ് ചെയ്ത് അതിന് ഒരു മാർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. ആ മാർക്ക് കൊടുക്കേണ്ട കാര്യം നമ്മുടെ പിതാമഹന്മാരുടെ മസ്തിഷ്കത്തിന് ഉണ്ടായിരുന്നില്ല. അവരുടെ അതിജീവനത്തിന് അത് ആവശ്യം ഉണ്ടായിരുന്നില്ല.
ആവശ്യം ഉണ്ടായിരുന്നില്ല. ആ ആ
അതുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് എനർജി റീസോഴ്സസും പോയില്ല എന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പം എന്തുകൊണ്ടാണ് ഷഡ്പദങ്ങൾക്കും ഇൻസെക്ടുകൾക്കും ഒക്കെ ആ കഴിവുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് പലപ്പോഴും രാത്രിയിലായാലും അല്ലെങ്കിൽ അതെല്ലാം നീറ്റ് അനുസരിച്ച് ഡെവലപ്പ് ചെയ്ത് വരുന്നവ അതിജീവിക്കുന്നു എന്ന്.
ഓക്കെ.
അല്ലാതെ പണ്ടുണ്ടായിരുന്നവർക്കൊരു കഴിവ് ഇതൊന്നും ഒരു യഥാർത്ഥത്തില് മാർക്കിങ് മാത്രമാണ്. നമുക്ക് ചില അടിസ്ഥാനപരമായ നിയമങ്ങളാണ് എപ്പോഴും നോക്കേണ്ടത്. അപ്പോൾ പ്രപഞ്ച നിയമങ്ങൾ, ഒരു നിയമം പോലും ഇന്നത്തെ പ്രപഞ്ചത്തിൽ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെ പ്രപഞ്ചം കൊളാപ്സ് ആവണം. നമ്മൾ ഈ മനുഷ്യന്റെ ഇതൊക്കെ വെച്ച് അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ എത്ര വലിയൊരു സ്കെയിലാണ് ഈ കാര്യം ചിന്തിക്കുന്നത് നമുക്ക് പലപ്പോഴും അറിയില്ല. നമ്മൾ ചില കുട്ടി ദൈവങ്ങളെയോ അതിനെ ഇതിനെയോ പഞ്ചായത്ത് ദൈവങ്ങളെയൊക്കെ സാധൂകരിക്കാനായിട്ടാണ് നമ്മൾ ഈ പറയുന്ന വലിയ വലിയ സംഭവങ്ങളൊക്കെ എഴുതുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ടാർഗറ്റഡ് തിങ്കിങ് ആണ്. ടാർഗറ്റഡ് തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റിലീജിയസിറ്റിയാണ്, അത് ഗുണകരമല്ല. അത് നിങ്ങൾക്ക് എത്തിച്ചേരേണ്ട സ്ഥലം നിങ്ങൾ മുൻകൂട്ടി കണ്ടിട്ട് അതിലേക്ക് വരത്തക്ക രീതിയിൽ കാര്യങ്ങളെ വളച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. അതാണ് അവിടെ സംഭവം.
അല്ല, എനിക്കൊരു ഡൗട്ട് വന്നെന്താ വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഫിലോസഫി ഓഫ് സയൻസ് പഠിച്ചപ്പോ വന്നതാണ്. അതായത് നമ്മൾ
ഫിലോസഫി ഓഫ് സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയൻസിനെ വ്യവസ്ഥാപിതമായിട്ട് ഫിലോസഫി ഒരു ചിന്താക്രമം എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ്. അത് തെറ്റൊന്നുമില്ല, പക്ഷെ അതൊരു വലിയ സംഭവമൊന്നുമല്ല. കാരണം ഫിലോസഫി ഓഫ് സയൻസ് കൊണ്ട് സയൻസിന് പ്രത്യേകിച്ചൊരു ഗുണമില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മളെ പോലുള്ള സയൻസിന്റെ താല്പര്യമുള്ള, എനിക്കറിയില്ല നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഫിലോസഫി ഓഫ് സയൻസും അതിന്റെ മെത്തഡോളജിയൊക്കെ അറിയുന്നതും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും അതിനകത്ത് ഒരു മെത്തഡോളജി തന്നെ ഒരു ഓൺഗോയിങ് പ്രോസസ്സാണ്. ഓരോ തവണ ഏറ്റവും നല്ല ടൂളുകൾ വരുമ്പോൾ അത് ആ ടൂളുകൾ നമ്മൾ അതിനകത്ത് കയറ്റുകയാണ് ചെയ്യുന്നത്. മറ്റേ ഗുണകരമല്ലാത്ത ടൂളുകൾ നമ്മൾ കളയും. അപ്പൊ അങ്ങനെ മെത്തഡോളജി തന്നെ ഒരു പ്രോസസ്സാണ്, അതൊരു പ്രോഡക്റ്റ് അല്ല. എക്കാലത്തേക്കും സയൻസിൽ ഈ മെത്തഡോളജി ആകാവൂ എന്നില്ല. കുറെ കൂടെ പ്രിസൈസ് ആയിട്ടുള്ള ടൂൾസ് കിട്ടുകയാണെങ്കിൽ അതുകൂടെ ഉൾപ്പെടുത്തുകയാണ്.
വേണം. അപ്പൊ ഈ കാൾപോപ്പന്നൊക്കെ പിന്നീട് എതിർപ്പുകൾ വല്ലാതെ വന്നിട്ടുണ്ടോ അപ്പൊ പുതിയ കാലത്തൊക്കെ നമ്മൾ?
അതെ, എസൻസിന്റെ കുറച്ച് വീഡിയോസ് ഇപ്പൊ നമ്മൾ വരുന്നുണ്ട്. മറ്റേ ഈ falsifiability is not falsifiable, repeatability is not repeatable എന്നൊക്കെ.
ആ ആ
ഈ പറഞ്ഞ നമ്മളതിനകത്ത് കളിയും വിഷ്വൽ തിങ്കിങ്ങും ഇമാജിനേഷനും ലിറ്ററേച്ചറും ഒക്കെ ഇതിനകത്ത് ചേർക്കുമ്പോഴുള്ള പ്രശ്നമാണ്. നമുക്ക് ലിമിറ്റേഷൻ ഇല്ല എന്നല്ല സയൻസ് പറയുന്നത്. നമ്മളുടെ ലിമിറ്റേഷൻസ് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാകുന്ന രീതിക്ക് ലിമിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂങ്ങിയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എന്ത് കാണാൻ കഴിയുന്നു, എന്ത് ലോകമാണ്, നിങ്ങളുടെ കഴിവ് എന്താണ്, നിങ്ങൾക്ക് ഏതെല്ലാം ശബ്ദം കേൾക്കാൻ കഴിയുന്നു, ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം റിയാലിറ്റിയാണ്. അതിനെയൊക്കെ ലിമിറ്റേഷൻ എന്ന് വിളിച്ച് നമ്മൾ ആഘോഷിക്കുകയോ അതിനെക്കുറിച്ച് പരിതപിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല.
ഓക്കെ
ഉള്ള കളത്തില് ഫുട്ബോൾ കളിയിൽ കാല് വെച്ച് ഗോൾ അടിക്കുക, കൈവച്ച് വാരിയിടാൻ പറ്റില്ല. മറ്റു കൈവച്ച് എനിക്ക് വാരിയിടാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരു നിയമങ്ങളുണ്ട്. നിയമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the universe go. അപ്പം അതനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ വരുള്ളൂ, നാച്ചുറലായി സെലക്ട് ചെയ്യും. അതിന്
okay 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 sir, ഞാൻ ഓക്കെ, ഞാൻ മൈക്രോബയോളജി ഒന്ന് ഞാൻ സെർച്ച് ചെയ്യുകയും ചെയ്തിട്ട് sir.
ഓക്കെ Shukoor, എന്തായാലും
Thank you sir.
ആയിക്കോട്ടെ, നടക്കട്ടെ.
എവിടെ സ്ഥലം? എവിടെ?
മലപ്പുറമാണ്.
മലപ്പുറം. പഠിക്കുക?
അല്ലല്ല, പഠനം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെ ജോലി ചെയ്യണുണ്ട്, പിന്നെ ഇത് പുറത്തുനിന്ന് ഇങ്ങനെ പഠിക്കണമുണ്ട് വേറെ നെറ്റിലൂടെ ഒക്കെ.
ഓക്കെ, ഫേസ്ബുക്കൊക്കെ ഉണ്ടോ?
ഫേസ്ബുക്കിൽ വല്ലാതെ ഒന്നുമില്ല. ഞാൻ വീഡിയോ കാണലുണ്ട് യൂട്യൂബിൽ, സാറിന്റെ ഒക്കെ വീഡിയോ കാണലുണ്ട്.
ഓ ഓക്കെ ആയിക്കോട്ടെ.
ശരി, ഓക്കെ.
ഫേസ്ബുക്കിലുണ്ടെങ്കിൽ എനിക്കൊരു മെസ്സേജ് അയക്കൂ, നമുക്ക് we can be in touch.
ആ, okay okay, ശരി.
Okay okay, thanks for calling. Thank you.